നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കന്നിയോട്ടം തന്നെ വഴിയാധാരമാക്കി KSRTC electric bus. സംസ്ഥാന സർക്കാരിന്റെ ഇലക്ട്രിക് വാഹന നയം അനുസരിച്ച് പുറത്തിറക്കിയ ഇലക്ട്രിക് ബസ്സാണ് കന്നിയാത്രയിൽ വെച്ച് ചാർജില്ലാതെ നിന്നുപോയത്. മാത്രമല്ല, തിരുവനന്തപുരം മുതൽ നിരവധി സ്ഥലങ്ങളിൽ ഗതാഗത കുരുക്കും നേരിട്ടിരുന്നു. ഉദ്ഘാടനമില്ലാതെ നിരത്തിലിറങ്ങിയ ഇലക്ട്രിക് KSRTC ബസ്സുകളെ വളരെ പുരോഗമന ചിന്താഗതിയും പ്രതീക്ഷയോടെയും കൂടിയാണ് കേരള ജനത നോക്കിക്കണ്ടത്. എന്നാൽ വേണ്ട സജ്ജീകരണങ്ങൾ മുൻകൂട്ടിയെടുക്കാതെ വീമ്പ് പറഞ്ഞിറക്കിയ KSRTC ബസ്സുകളുടെ കന്നിയാത്ര തന്നെ പാതിവഴിയിൽ അവസാനിച്ചപ്പോൾ വഴിയാധാരമായ യാത്രക്കാരും കണ്ടുനിന്നവരും പരിഹാസരൂപേണ പിറുപിറുക്കുകയായിരുന്നു. പുരോഗമനങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും കേരള ജനത എതിരല്ല. ഒരു കാര്യത്തിലും നെഗറ്റീവായി മാത്രം നോക്കിക്കാണാനും സംസ്കാര സമ്പന്നരായ കേരള ജനത ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ ഇതുപോലുള്ള പുരോഗമന ആശയങ്ങൾ നമ്മുടെ നിരത്തുകളിലേക്ക് എത്തുമ്പോൾ നമ്മുടെ നാടിനെ റോഡുകളുടെയും ജനസാന്ദ്രതയുടെ സ്റ്റോപ്പുകളുടെയും എണ്ണവും രീതികളും പരിഗണിച്ച് വേണ്ട മുന്നൊരുക്കങ്ങൾ കൂടെ വേണം പുറത്തിറക്കാൻ. പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ വീമ്പ് പറയാനും പൊക്കിപ്പിടിക്കാനും ഓരോ ദിവസവും അത്യാവശ്യങ്ങൾക്കായി പോകുന്ന യാത്രക്കാരുടെ സമയവും സൗകര്യവും ഇല്ലാതാക്കിയല്ല പുരോഗമന പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. ഒരു സ്റ്റോപ്പിൽ നിന്നും യാത്രക്കാരെ കയറ്റി യാത്ര ആരംഭിച്ച ഇലക്ട്രിക് ബസ് അടുത്ത സ്റ്റോപ്പിൽ യാത്ര അവസാനിപ്പിക്കുന്നു. യാത്രക്കാരുടെ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും സമയവുമെല്ലാം അല്പമെങ്കിലും പോകാൻ ഈ പ്രതീതി കാരണമായിരുന്നിരിക്കാം. തീർച്ചയായും വേണം, കേരളം പരിഷ്കരിക്കപ്പെടണം. പക്ഷേ യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചല്ല പരിഷ്കാരം നടത്തേണ്ടത്. തിങ്കളാഴ്ച ദിവസമാണ് ഇത്രയും തിരക്കുള്ള സമയത്ത് പരീക്ഷണം തിരഞ്ഞെടുത്തത്. അത് ഒന്നാമത്തെ തെറ്റ്. KSRTCക്ക് കേരളത്തിൽ എല്ലാ പ്രധാന സ്ഥലങ്ങളിലും ഡിപ്പോകളുണ്ട്. അവിടെ ചാർജിംഗ് പോയിന്റ് സ്ഥാപിക്കാമായിരുന്നു. അതും ചെയ്തില്ല. ഇലക്ട്രിക് ബസ് ബാറ്ററിയിലാണ് പ്രവർത്തിക്കുന്നത്. അത് ഡിപ്പോകളിൽ സ്പെയർ നൽകിയാൽ തന്നെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാവുന്നതാണ്. അതും ചെയ്തിരുന്നില്ല. KSRTC ലാഭകരമായി, അതായത് 30,000 രൂപ കിട്ടിക്കൊണ്ടിരുന്ന AC bus വർക്ക്ഷോപ്പിൽ ഒതുക്കി അതിനെ ആ സമയത്ത് അയച്ചത് എന്തിനായിരുന്നു? മാത്രമല്ല, ഇലക്ട്രിക് ബസ് സർവീസ് ആരംഭിച്ചത് മുതൽ KSRTC ജീവനക്കാർ അടക്കമുള്ള വ്യക്തികൾ വ്യക്തമായി തന്നെ പറയുന്നു, ഈ ഒരു ബസ് ഓരോ പ്രാവശ്യവും ഡോർ അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴും സ്റ്റോപ്പുകളിൽ നിർത്തുമ്പോഴും സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഉപയോഗിക്കപ്പെടുന്ന വൈദ്യുതിയുടെ അളവ് വളരെ വലുതാണെന്ന്. രാത്രികാലങ്ങളിൽ ശബരിമല സർവീസ് നടത്തിയ ജീവനക്കാർ പറയുന്നത് വണ്ടിയുടെ പ്രവർത്തനത്തിനും ലൈറ്റുമൊക്കെയായി വളരെ വലിയ തോതിൽ തന്നെ വൈദ്യുതി ഉപയോഗിക്കപ്പെടുന്നു എന്നാണ്. ഏതായാലും തകർന്നുപോയ തച്ചങ്കരിയുടെ ഭരണ പരിഷ്കാരത്തിൽ പെട്ടുപോയത് ആകാംക്ഷയോടെ കാത്തുനിന്ന പാവം യാത്രക്കാരാണ്. വീണ്ടും അടുത്ത ഒരു ദിവസത്തേക്കുള്ള ഇലക്ട്രിക് ബസിന്റെ കന്നി ഓട്ടത്തിനും ഉദ്ഘാടനത്തിനും വീണ്ടും നമുക്ക് കാത്തിരിക്കാം. News desk Karma News.